നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. santhwanam സീരിയലിലെ വില്ലത്തിയായിരുന്നെങ്കിലും ബിഗ് ബോസിലേക്ക് പോയതോടെ അപ്സരയ്ക്ക് ജനപ്രീതി കൂടി. ജെനുവിനായി മത്സരിക്കുന്ന ആളെന്ന നിലയിലാണ് apsara തുടക്കം മുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. മത്സരം ഗ്രാൻഡ് ഫിനാലേക്ക് എത്താൻ പോകുന്നതോടെ അപ്സരയെ മോശക്കാരിയായി കാണിക്കാനും ചിലർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് കൂടി കളികൾ ചിലപ്പോൾ മാറിയേക്കുമെന്ന് പറയുകയാണ് ആരാധകർ. അപ്സരയ്ക്ക് എല്ലാവിധ പിന്തുണകളുമായി ഒപ്പം നിന്നത് ഭർത്താവ് ആൽബിയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഭാര്യയ്ക്ക് പിന്തുണ നൽകി ആൽബി നിന്നിരുന്നു. ഇപ്പോൾ ഫാമിലി റൗണ്ടിൽ ബിഗ് ബോസിനകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് താരം. അപ്സരയുടെ അമ്മയുടെ കൂടെയാണ് ഭർത്താവായ ആൽബി ഷോയിലേക്ക് എത്തുന്നത്. ഇരുവരും ഒരുമിച്ച് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോ ആണ് ആൽബി പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഒരു കാലത്ത് നാടക നടിയായിരുന്നു അപ്സരയുടെ അമ്മയെക്കുറിച്ചും അവരുടെ സ്വപ്നത്തെ പറ്റിയും താരം സൂചിപ്പിച്ചിരിക്കുകയാണ്. KPSC എന്ന നാടക സമിതിയിൽ മലയാളം കണ്ട ഏറ്റവും മികച്ച നാടകങ്ങളിൽ പ്രശസ്തരായ അഭിനേതാക്കളോടൊപ്പം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, കൈയും തലയും പുറത്തിടരുത് എന്നിങ്ങനെ നിരവധി നാടകങ്ങളിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഇവരെന്റെ ഭാര്യയുടെ അമ്മയാണ്, എൻ്റെ സ്വന്തം അമ്മ. ഇന്നെന്റെ കൈ പിടിച്ച അമ്മ ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റിലിരുന്ന ഒരു കൊച്ചു കുട്ടിയെ പോലെ പുറത്തേക്ക് നോക്കുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് എടുത്തതാണ്. പണ്ട് അമേരിക്കയിലേക്ക് ഒരു നാടകയാത്ര തുടങ്ങാനിരിക്കുമ്പോൾ 6 ദിവസം മുമ്പാണ് അത് നഷ്ടപ്പെട്ടതെന്നും പറഞ്ഞു. എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്. അമ്മയുടെ സ്വപ്ന യാത്രയാണിത്. ഫേസ്ബുക്കും ഇൻസ്റ്റയും ഉപയോഗിക്കാത്തത് കൊണ്ട് അമ്മ ഇത് കാണില്ല. എല്ലാ അമ്മമാർക്കും ഇതുപോലെ നടക്കാതെ പോയാൽ ബാക്കി നിൽക്കുന്ന എത്ര ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലേ എന്നും പറഞ്ഞാണ് ആൽബി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ആൽബിയും ബിഗ് ബോസിലേക്ക് കയറുന്നതോടെ കളികൾ പലതും മാറി മറിയുമെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ സീസൺ 5-ൽ ഗെയിം ചേഞ്ചർ റനീഷയുടെ സഹോദരനായിരുന്നു. ഇത്തവണ ദുബായ് ചോക്ലേറ്റ് പോലെ ഒരു ഹിന്റ് മതി കളി മൊത്തം മാറാൻ. എഴുതിത്തള്ളിയവരുടെ മുന്നിലൂടെ നിശബ്ദയായിരുന്നാലും കുറ്റം പറയുന്ന PR കൂലി എഴുത്തുകാരുടെ മുന്നിലൂടെ ഈ ഫാമിലി റൗണ്ട് കഴിഞ്ഞാൽ apsara മുന്നേറും വിജയത്തിലേക്ക്. വെയിറ്റിംഗ് ഗെയിം ചേഞ്ചർ ആൽബിക്കായി എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകളിലൂടെ ആരാധകരും പറയുന്നത്. എന്തായാലും ഇന്ന് തന്നെ അപ്സരയുടെ ആൽബി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകരും.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.